Welcome back my channel. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാല് മണി പലഹാരമാണ്. അതിന് വേണ്ടുന്ന ചേരുവകൾ: ഒരു ഗ്ലാസ് അരി അരി പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നൂറ് ഗ്രാം ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ബേക്കിംഗ് പൗഡർ ബേക്കിംഗ് പൗഡർ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ബേക്കിംഗ് പൗഡർ ഒരു അര സ്പൂൺ വേണം. പിന്നെ ഒരു നുള്ളു ഉപ്പ്. ഉപ്പ് ഉപയോഗിക്കുന്നത് ഈ ശർക്കരയുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഒരു പഴം, നേന്ത്രപ്പഴമാണ്. പിന്നെ മൂന്ന് ഏലക്കായ വേണം. ഒരു സ്പൂൺ നെയ്യ് വേണം. പിന്നെ ഈ കേക്ക് ടിന്നിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് വെണ്ണ ഇട്ടിട്ട് ഒന്ന് അടിയിൽ പിടിക്കാതെ കരിയാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആവിയിലാണ് ഇത് വേവിക്കുന്നത്. എന്നാലും ഇതിനകത്ത് ഇത്തിരി വെണ്ണ തേക്കുന്നത് നല്ലതാണ്. ബട്ടർ പേപ്പർ വെക്കൊന്നും വേണ്ട. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾക്ക് ശർക്കരപ്പാനി ചേർത്താണ് ഇത് അരി അരയ്ക്കുന്നത്. അതിൽ പഴവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരി അരഞ്ഞതിന് ശേഷം പഴം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് കറക്കിയാൽ മതി, ഒരുപാട് അരഞ്ഞു പോകരുത്. അതിനുശേഷം ആ മാവ് ഒരു പാത്രത്തിലേക്ക് എടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മൈദയും ഒരു ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. അതിനോടൊപ്പം അര സ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർക്കുന്നുണ്ട്. ഏലക്കായ പൊടിച്ചതും ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഈ ട്രേയിലേക്ക് ഒഴിച്ച് നമുക്ക് ആവിയിൽ വേവിക്കാം. ഞാൻ വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഇഡ്ഡലി ചെമ്പാണ് വെച്ചിരിക്കുന്നത്. തട്ടിങ്ങനെ കമിഴ്ത്തി വെച്ചാൽ നമുക്ക് നന്നായിട്ട് കിട്ടും, താഴെ പോവില്ല. അടപ്പൊന്ന് തുറന്ന് നോക്കാം. അഞ്ച് മിനിറ്റായി ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ പാത്രത്തിൽ ഒഴിക്കുമ്പം പകുതിയാണ് ഒഴിക്കുന്നതെങ്കിൽ അത് ഫുള്ളായിട്ടുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ അരിയും, ഇതിപ്പോൾ ഒരു ഗ്ലാസ് അരിയും നൂറ് ഗ്രാം ശർക്കരയും ഒരു നേന്ത്രപ്പഴവും മാത്രമാണ് അരച്ചത്. മറ്റെല്ലാം ഇതിൽ മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതനുസരിച്ച് വേണം ഒഴിക്കാൻ. ആവിയിലാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ ഇത് ഒന്ന് എടുത്ത് ചൂടാറിയതിന് ശേഷം വേണം പാത്രത്തിൽ നിന്നും എടുത്ത് മുറിച്ച് ഉപയോഗിക്കാം. നമ്മുടെ നാലുമണി പലഹാരം റെഡിയായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. അതുകൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ പാത്രത്തിൽ നിന്ന് എടുക്കുമ്പോൾ സൂക്ഷിച്ച് വേണം പിടിക്കാൻ. ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ സൈഡൊന്ന് വിടുവിച്ച് കൊടുത്താൽ കേക്കിൻ്റെ രൂപത്തിലുള്ള നല്ലൊരു നാലുമണി പലഹാരം കിട്ടും. അപ്പോൾ ചൂടാറിയ ശേഷം മുറിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you.